നമ്മുടെ ഇന്നത്തെ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പച്ചപ്പയർ തോരനാണ്. ചില സ്ഥലങ്ങളിൽ അച്ചിങ്ങ പയർ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പച്ചപ്പയർ തോരൻ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 250 ഗ്രാം പച്ചപ്പയർ നന്നായിട്ട് കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വേണം കേട്ടോ പച്ചപ്പയർ അരിഞ്ഞെടുക്കാനായിട്ട്, വളരെ കുറച്ച് ചെറുതായിട്ട് വേണേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 8 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കാന്താരിമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു 2 എണ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് ചെറിയുള്ളി ഒന്നും ഇപ്പം ചേർക്കുന്നില്ല, ഞാൻ അരിഞ്ഞ് ചേർക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാവേ. തേങ്ങ ഒതുക്കിയെടുക്കുന്ന കൂടെ 1 കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ചിലർക്ക് അധികം തേങ്ങ ഇടുന്ന ഇഷ്ടമല്ല, അപ്പോൾ അതനുസരിച്ച് മാറ്റം വരുത്തിയാൽ മതി. ഞാനിവിടെ 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് അരയണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് മാത്രം എടുത്താൽ മതിയേ. ഈ ഒരു പാകത്തിന് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് പയറുതോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. പയറുതോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കുന്നില്ല, അതുകൊണ്ട് ആണ് കേട്ടോ എണ്ണ ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എണ്ണ കുറച്ചാണ് ചേർക്കുന്നതെങ്കിൽ ഒരല്പം തേങ്ങ ഒതുക്കി ഇടുന്ന സമയത്ത് ഒരല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുത്താൽ മതി. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 8 ചെറിയുള്ളി അരിഞ്ഞതും ഒരു 3 വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ വെളുത്തുള്ളി ചേർക്കാറില്ല, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തിയാൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിയുടെ കളറൊന്നും ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട. അതിനു മുമ്പായിട്ട് നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറ് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണം പയറ് ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പും കൂടി ചേർക്കാനുള്ളതാണ്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അതിന് ആവി കയറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ആവി കയറി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ചെറുതായിട്ട് നമ്മുടെ പയറിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാവേ. നമ്മുടെ പയറിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. നിങ്ങൾ എണ്ണ അധികം ചേർക്കുന്നില്ലെങ്കിൽ ഈ സമയത്ത് ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തോളുക. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് അടച്ചു വെക്കണം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ അമർത്തി വെച്ച് കൊടുക്കണേ. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ആവിയിലിരുന്ന് വേണം പയർ വെന്ത് വരാനായിട്ട്. നല്ലതുപോലെ ആവി കയറിയിട്ടുണ്ട്. ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെക്കാം. പയറിവിടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാവേ. വളരെ ഈസി ആയിട്ടുള്ള നമ്മുടെ അച്ചിങ്ങ പയർ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. recipe ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പം മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും കാണാം. Thank.